ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് മലയാറ്റൂരാണ് കേട്ടോ. മലയാറ്റൂർ നക്ഷത്ര തടാകത്തിൻ്റെ ചുറ്റുമായിട്ടാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മലയാറ്റൂർ നക്ഷത്ര തടാകം. അവിടെയായിട്ട് മലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് ബൈക്കും കൊണ്ടാണ് യാത്ര. ഇതേ ഇരിക്കുന്നു നമ്മുടെ ബൈക്ക്. അവിടെയൊക്കെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ മുകളിലുണ്ടോ കണിക്കൊന്ന, ഏപ്രിലായിട്ടുള്ള അതിന് മുമ്പേ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട് ആശാൻ. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേ നക്ഷത്ര തടാകം. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും മീനൊക്കെ പിടിക്കാറുണ്ടോയെന്ന് അറിയില്ല, എന്താ പാടെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പം ഞാനെന്തായാലും കുറേ ദൂരം വെയിലൊക്കെ കൊണ്ട് യാത്ര ചെയ്തല്ലേ, അപ്പോൾ അവിടെ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. ദേ കണ്ടോ മല നോക്കി, അവിടെ റോഡുണ്ട്. ആ റോട്ടിൽ കൂടെ ഇങ്ങനെ വണ്ടിയൊക്കെ പോണ കാണാൻ നല്ല രസമാണ് കേട്ടോ. വൈകിട്ടൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ വേറെ ഒരു ജാതി വൈബായിരിക്കും, ഒരു രക്ഷയില്ല. ഒരു ടോറസ് ലോറിയൊക്കെ പോണുണ്ടോ, അടിപൊളിയല്ലേ? എന്താല്ലേ. ഇനിയിപ്പോൾ ഈ റോഡ് നമുക്ക് നേരെ അങ്ങനെ പോവാം. നേരെ പോയിട്ട് ഇതിന് ചുറ്റോടും ഈ റോഡാണ്. ആ റോഡിൽ കൂടെ അങ്ങനെ അപ്പുറത്ത് കൂടെ കറങ്ങി വരാൻ പറ്റും. ഞാനിപ്പോൾ ഈ മലയാറ്റൂരത്തെ കുറേ പ്രേത വീടുകളൊക്കെ പറ്റിയൊരു വീഡിയോസ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ഏരിയയിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് കവർ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, നേരത്തെ ഇറങ്ങാൻ പറ്റിയില്ല. വിഷുവൊക്കെ ആവുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ട്. ആ സമയമാകുമ്പോൾ ഒന്നും കാണൂല, അതെല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ. എന്താല്ലേ അടിപൊളി പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലം. ഇതേ അങ്കമാലി കാലടി ബസ്സാന്ന് തോന്നുന്നുണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അല്ല, അങ്കമാലി അല്ല, മലയാറ്റൂരിൽ നിന്ന് അങ്കമാലി കാലടിക്കൊക്കെ പോണ ബസ്സുകളായിരിക്കും. നമുക്കെന്തായാലും ഇനി യാത്ര തുടരാം. ദൂരെയായിട്ട് ഒരു ജെറ്റ് പോണുണ്ടോ? ഓ, കാണൂല, അതിൻ്റെ സൗണ്ട് പോലും ഇല്ല, ഒരു മിന്നായം പോലെ നടുവിൽ. ഞാനങ്ങനെ ബൈക്കും കൊണ്ട് ഇതിൻ്റെ അങ്ങേ തലയ്ക്കെത്തിട്ടോ. ദേ ഇവിടെ ഒരു കേരള കൃഷി വകുപ്പ് എന്തോ മണച്ചാട്ടോ മണപ്പാട്ടുചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു കെട്ടിടം, അത് ഈ തടാകത്തിൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ദേ കണിക്കൊന്നല്ല, വേറെ എന്തോ തരത്തിലുള്ളൊരു പൂവും കാര്യങ്ങളൊക്കെ ദേ പൂത്ത് നിൽക്കുന്നു. അത് റോട്ടിലോട്ടൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു മഞ്ഞ കളർ പൂവ്. നമുക്കെന്തായാലും ആ സൈഡ് പോയി നോക്കാം, നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? ഇവിടെ എന്തൊക്കെയോ കോൺവെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. റബ്ബറും കാടൊക്കെയാണ് അപ്പുറത്ത്. ദേ ഒരു ബസ് പോണുണ്ടോ, അച്ചൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസ് ഇപ്പോൾ പോകുന്നുണ്ട്. അത് മിക്കവാറും കാലടിയിലേക്കായിരിക്കും. കാലടിയോ അല്ലാന്നുണ്ടെങ്കിൽ ആ കാലടി അങ്കമാലിക്ക് പോണ ബസ്.
നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ടേക്ക് പോന്നു കേട്ടോ. അവിടെയൊക്കെ എന്തൊക്കെയോ റിഫൈനറികളൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ട് കേട്ടോ, അറിയില്ല കറക്റ്റായിട്ട്. അതൊക്കെ പൂട്ടിപ്പോയതാണേ. ഇതേ തൊട്ടപ്പുറത്ത് തന്നെ ഇത് കണ്ടോ, ഫെൻസിങ് ഒക്കെ വെച്ചേക്കുന്നുണ്ടോ. ആന ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടികളൊക്കെ വളരെ കുറവാണ് കേട്ടോ അത് കൂടെ പോണത്. വിജനമായിട്ടുള്ളൊരു സ്ഥലം. ഇത് കണ്ടോ, ആരും ഉപയോഗിക്കാണ്ട് പുല്ലൊക്കെ മുകളിലായിട്ട് ഉണങ്ങിപ്പോയിക്കണ പുല്ലൊക്കെ. ഒരു കെട്ടിടം തൊട്ടപ്പുറത്ത് തന്നെ ദേ നേരത്തെ കണ്ട ഒരു ഇതില്ല, എന്തോ ഗ്രാനൈറ്റൊക്കെ സ്റ്റോൺ പൊടിക്കണില്ലേ, മറ്റേ മെറ്റൽ പൊടിക്കണ എന്തൊക്കെയോ സംഭവമാണ്. പോണ വഴിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, വിജനമായിട്ടുള്ള വഴികളാണ്. അടിപൊളി റൂട്ടാണ്. അങ്ങനെ ദേ മലയാറ്റൂർ വരുമ്പോൾ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ ഒരു കടയും കാര്യങ്ങളൊക്കെ കാണാം, പക്ഷേ ആ കട ഒന്നും തുറന്നിട്ടില്ല. ഒരു ഒമിനിയും കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അങ്കമാലി, കാലടി, പെരുമ്പാവൂർ റൂട്ടാണ് കേട്ടോ. ഇപ്പുറത്തോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിരപ്പള്ളിയാണ്. നമ്മൾ ആ അതിരപ്പള്ളി ഭാഗത്തേക്ക് കുറച്ചൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഇടയ്ക്ക് ചെറിയ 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 ബൈക്കോ കാറൊക്കെ പോകുന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഭയങ്കര തിരക്കുള്ള ഏരിയ ഒന്നുമല്ല. മരങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയാണ്. ശരിക്കും കാടാണ്. അപ്പം നമ്മൾ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, ഒറ്റയ്ക്കാണ് ഒന്നാമത്. അപ്പോൾ ഓക്കെ, നമുക്ക് യാത്ര വീണ്ടും മുന്നോട്ടേക്ക് പോകാം. നമ്മൾ അതിരപ്പള്ളി റൂട്ടിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ അത്. ഈ വലിയ കാട്ടൊരു പാറ നോക്കി, എൻ്റെ അമ്മ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത്രയും ഹൈറ്റിലാണ് ഞാനൊന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല ഹൈറ്റിലാണ്. ഇതൊക്കെയോ കൃഷികളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയേക്കാം. ഭയങ്കര എന്താ പറയുക, വിജനമായിട്ടുള്ള ഏരിയ കേട്ടോ, കാടാണ്.
ഇതേപോലുള്ള ഒരുപാട് ഉപേക്ഷിച്ച കെട്ടിടങ്ങളും വീടുകളൊക്കെ നമ്മൾ മലയാറ്റൂരിൽ ഈ ഒരു റൂട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കും. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ ഒരു പള്ളിയുടെ ഫൂട്ടേജും കൂടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് പോയില്ല. പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി.